മുതലപ്പൊഴിയിൽ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞു. ചന്ദ്രഗിരി ഡ്രഡ്ജറെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മണൽ നീക്കം നടക്കാത്തതിലും ഡ്രഡ്ജറിന്റെ ട്രയൽ റൺ നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ചാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞത്. ഒരു മാസത്തോളം നീണ്ട പ്രതിഷേധങ്ങൾക്കിടെ ഞായറാഴ്ചയാണ് ചന്ദ്രഗിരി ഡ്രഡ്ജർ അഴിമുഖത്തെത്തിയത്. ഡ്രഡ്ജർ എത്തിയെങ്കിലും ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ നീണ്ടുപോയതോടെയാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധമുയർന്നത്.
ഈ ഒരു ഒരു ഈ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ വെറും പിന്നെ വെറും വെറും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരുവിധ കാരണവശാലും ഇനിയൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പതോളം പത്ത് തന്നെ നൂറോളം വള്ളങ്ങൾ ഈ കടലിൽ കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു അവസരത്തിലൊരു കാറ്റോ ഏതെങ്കിലും എന്തെങ്കിലും ഒരു പേമാരിയോ വന്നു കഴിഞ്ഞാൽ ഈ നൂറോളം വള്ളങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കോടാന കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. എത്ര കോടി രൂപയാണെന്ന് വില മതിക്കാൻ പറ്റില്ല. എത്ര ജീവനാണ് അതിനകത്ത് കിടപ്പുണ്ടെന്നറിയോ വള്ള വള്ളത്തിനെ കാത്തു കിടക്കുന്നത്. പക്ഷേ ഇതൊന്നും ഈ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും മനസ്സിലാവില്ല.
ഡ്രഡ്ജറിന്റെ എഞ്ചിൻ ഫാൻ ബെൽറ്റും ഹൈഡ്രോളിക് പൈപ്പിനും തകരാർ സംഭവിച്ചതാണ് ഡ്രഡ്ജിംഗ് നീണ്ടുപോകാൻ കാരണമെന്ന് ഹാർബർ വകുപ്പ് അധികൃതർ അറിയിച്ചു. എന്നാൽ തകരാർ പരിഹരിച്ച് ട്രയൽ റൺ നടത്തണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ ഉദ്യോഗസ്ഥരെ തടയുകയായിരുന്നു. തുടർന്ന് അഞ്ചുതെങ്ങ് പോലീസിന്റെ സാന്നിധ്യത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രതിഷേധക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഡ്രഡ്ജറിന്റെ തകരാറുകൾ വെള്ളിയാഴ്ച പരിഹരിച്ച് എത്രയും വേഗം ഡ്രഡ്ജിംഗ് ആരംഭിക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകി. ഇതോടെയാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.